Hey guys, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഫൈനലി കാത്തിരുന്നു കാത്തിരുന്ന ആ ദിവസം, ഞാൻ കാത്തിരുന്ന ദിവസമായിട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് പെരുന്നാൾ തലേ ദിവസമാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ ദിവസമാണ് ഈ വീഡിയോ വരേണ്ടത്, ഒരുമിച്ചാണ് വരേണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ സെപ്പറേറ്റ് വേറൊരു സ്ഥലത്താണ് പോയി വാങ്ങണത്. അതുകൊണ്ട് അവിടെ കുറച്ച് വീഡിയോ എടുക്കാനും കാട്ടിത്തരാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കുറച്ച് യാത്ര ചെയ്തിട്ടാണ് പടക്കം വാങ്ങാൻ പോകുന്നത്. നമ്മളിന്ന് പടക്കം ഷോപ്പിംഗ് വ്ളോഗാണ് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഒപ്പം ചിലപ്പോൾ ഒരു ഫ്രണ്ട് കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്, അവൻ്റെ ഒപ്പം വേണം പോയിട്ട് നമുക്ക് പടക്കം വാങ്ങാൻ. So super excited. So എന്തായാലും എന്തെങ്കിലുമൊക്കെ കാട്ടാൻ നമുക്ക് ഗൈസ്, നമുക്ക് എന്തായാലും പോവാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ പടക്കം വാങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, പക്ഷേ എൻ്റെ കൂട്ടുകാരനുണ്ട് ഫെൽഡസ്. നമ്മുടെ പുത്തമ്പള്ളി വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ആടാ,
മൂന്ന് കൊല്ലം
മൂന്ന് കൊല്ലം ഉണ്ടാവും കേട്ടോ, കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നാണ്. പിന്നെ അവൻ്റെ അനിയൻ, ഇതിനുള്ള സ്വകാര്യം പറയണ അവിടെ ഓസ്റ്റിനുണ്ട്, അവനും കഴിഞ്ഞ വ്ളോഗിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിൽഫ്രഡ്. ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് പോണത്. അനിയൻ കിടക്കപ്പായെന്ന് എണീറ്റിട്ടില്ല. അവൻ എന്തൊക്കെയാന്ന് ഓർഡർ ലിസ്റ്റ് തന്നിട്ടുണ്ട്. അനിയൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം വാങ്ങണം, അത് വേണം, ഇത് വേണം, സെറ്റാക്കണം, ആ എലിവാണം വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പോണത് ആക്ച്വലി ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. ഞങ്ങൾ കഴിഞ്ഞ വട്ടം അമ്മ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ബൾക്കായിട്ട് വാങ്ങുമ്പോൾ അവിടെ പോയി വാങ്ങാറുണ്ട്. ആ ഒരു പരിചയത്തിലാണ് ഇപ്പം ഇരിഞ്ഞാലക്കുട പോണത്. എട്ട് മണിക്കും ഒക്കെ ഓപ്പൺ ചെയ്യുന്നതാണ്. ആ ചെമ്പെന്നാ ഞാൻ പറയണ്ടായിരുന്നു ഇത്ര ആള്. ചെമ്പെന്നല്ല ഗൈസ്, ചെമ്പനും ചാമ്പ്യൻ എന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ചെമ്പനും ചാമ്പ്യൻ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തോ ആണ്
ഏതാ നീ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല.
ആ പക്ഷെ എത്തുമ്പോ അറിയാം, അതാണ്.
എത്തുമ്പോ അറിയാടാ.
അപ്പൊ നമ്മൾ ഇപ്പോ ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരിഞ്ഞാലക്കുട, തൃശ്ശൂരിൽ നിന്ന് ഒല്ലൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട പോയിട്ട് പടക്കം വാങ്ങുന്നു. എത്ര രൂപയ്ക്ക് വാങ്ങും എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം അറിയാട്ടാ. ബഡ്ജറ്റ് ഉണ്ടോ?
ഇല്ലടാ, പെരുന്നാളല്ലേ, നോക്കണം.
സെറ്റാക്കാം ഗൈസ്, സെറ്റാക്കാം സെറ്റാക്കാം നോക്കാട്ടാ. എന്താണെന്ന് എനിക്കറിയില്ല, വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് അമിതമായിട്ടുള്ള ഇതുകൾ വേണ്ട എന്നൊക്കെ.
മഴയും പെയ്യൂലോ അതും കൂടെ.
ആ മഴയുമ്പോ ഇന്നലെ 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 വെറുതെ പള്ളിയിലേക്ക് വന്നാട്ടാ. രാത്രി പതിനൊന്നര പന്ത്രണ്ടര ആയി തിരിച്ച് വീട്ടിലെത്തിയപ്പോ. പ്രത്യേകിച്ച് പള്ളിയിലെ നാളുണ്ടായിട്ടല്ല, മഴ കാരണം കാത്തു തട്ടി നിന്നതാ. അപ്പോ ആ ഒരു ഇതും കൂടി ഉണ്ട്, റിസ്ക് ഫാക്ടർ കൂടി ഉണ്ട്. എന്തായാലും നോക്കി നോക്കാം ഗൈസ്, let's go. എനിക്കറിയില്ലടാ ഈ സംഭവം ഞാൻ തോന്നുന്നുണ്ട്. അതന്നെ ഇതന്നെ കണ്ടിട്ടുണ്ടോ?
ഇത് അവരുടെ പാർക്കിംഗ് ആണോ?
ആണോ? അതെ അതെ, കേട്ടിക്കോ.
ഇവിടെ കഥനും ഗ്യാസും കുറ്റി.
കഥനും ഗ്യാസ് കുറ്റി.
പോടാ
ആ എന്തായാലും നോക്കി നോക്കാം. ഇത് സംഭവം നമ്മൾ ഇവിടെ എത്തിയിട്ട് ഗ്യാസും കുറ്റി വാങ്ങി പൊട്ടിക്കാന്ന് സ്പെഷ്യൽ എഡിഷൻ.
വനിത,
ഞാൻ കുറേ കാലങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. നീ ഇതെങ്ങടെ കയറ്റിക്കൊണ്ടോണ?
നമ്മൾ മാത്രം അറക്കോ
അതെ, നമുക്ക് സെറ്റാക്കാം.
രണ്ടാൾക്കാരെ വരെ പറയൂ.
നാല് പേരുണ്ടെന്ന്.
ഒരു കാറൊക്കെ നോക്കും ഇങ്ങനത്തെ ആൾക്കാർ ഏത് വണ്ടിയിലാണ്.
അതെ മറ്റേ ദുൽഖറിൻ്റെ ഒരു പടല്ലേ അതുപോലെ നോക്കാം കേസ്. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് കേസിന് വിലയും കാര്യങ്ങളും നോക്കി നോക്കാം. പണ്ട് വന്നിട്ടുള്ളത് ഇവിടെ, പിന്നെ ഇവിടേക്ക് വന്നിട്ടില്ല. എടാ വ്ളോഗർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും ചിലപ്പോൾ, ചോദിച്ചു നോക്കി നോക്കാം. ഏത് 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 വ്ളോഗർന്നൊക്കെ നീ ഏതൊക്കെയാന്ന്.
ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാന്ന് പറയും, പ്രൊമോട്ട് ചെയ്യാന്ന് പറയും.
നമ്മുടെ പള്ളിയുടെ അടുത്ത് തന്നെയാ കേട്ടോ, പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വരണേ കേട്ടാ. എന്തായാലും നോക്കി നോക്കാം. കേസും വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നോക്കണേ, നോക്കട്ടെ. എങ്ങനെയാ വില വരണേ കേസ്?
ഏതാ പൈസ ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ.
കേസ് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം രണ്ട് ടൈപ്പ്.
രണ്ട് സൈസുണ്ട്.
ആയിരത്തി അഞ്ഞൂറിൻ്റെ എങ്ങനെയാ
ആ പൊട്ടും, അത്യാവശ്യം പൊട്ടും.
എണ്ണവും ഇതൊക്കെ കറക്റ്റ് തന്നെ?
ആ കണ്ണ കറക്റ്റാ.
ആ അമ്പത് മാല
അമ്പത് അമ്പത് മാല. മറ്റേതാകുമ്പോൾ പൊട്ടണേൽ കുറച്ചുകൂടി.
പവർ കൂടും, പവർ കൂടും. അത് രണ്ട് രണ്ട് മോഡൽ വരണുള്ളൂ. ഓക്കെ, ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം ഉണ്ട്.
ആ
രണ്ട് രണ്ട് ടൈപ്പ് ഉള്ളത്.
അമ്പത് മാല.
അമ്പത് മാല വീതം. ഇത് ഇതൊക്കെ എത്ര വരണ കേട്ടാ പെട്ടികൾ?
പറ്റിയത് മുപ്പതെണ്ണം നാനൂറ്റമ്പത് രൂപ.
എങ്ങനെയാ അതിൻ്റെ ഇത് വരണേ?
മുപ്പെണ്ണം നാനൂറ്റമ്പത് രൂപ. പൊട്ടി പല കളറിൽ പൊട്ടി വിരിയും, പൊട്ടി പൊട്ടി വിരിയും.
മേലെ പോയി പൊട്ടണത്, പൊട്ടി വിരിയും.
ഇത് അഞ്ഞൂറ് രൂപ.
ഇത് അഞ്ഞൂറ്.
അറുപതെണ്ണാകുമ്പോൾ തൊള്ളായിരം രൂപ.
അറുപതെണ്ണത്തിന് തൊള്ളായിരം.
അതിൻ്റെ ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞാൽ പൊട്ടി വിരിഞ്ഞിട്ട് ചടപറ പോകും. ആയിരത്തി ഇരുന്നൂറ്,
ആ പൊട്ടി, ഇത് പൊട്ടി വിരിഞ്ഞിട്ട് ചറവറാന്ന് പറഞ്ഞിട്ട് പോവും.
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
പിന്നെ അതിൻ്റെ വില നൂറ്റി ഇരുപത് എണ്ണത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരം രൂപ.
ഇത് ആയിരത്തി എണ്ണൂറ്. നൂറ്റി ഇരുപതെണ്ണം, നൂറ്റി ഇരുപതെണ്ണം പൊട്ടും.
ഇത് രണ്ടായിരം രൂപ. ആ
ഇത് എങ്ങനെ പൊട്ടി വിരിയൽ?
ഓരോ ഓരോ ഒക്കെ പൊട്ടി ഓരോന്നോരോ പൊട്ടി വിരിയും.
എല്ലാം പൊട്ടി ഓരോന്നോരോന്ന് പൊട്ടി വിരിയും.
ഇതാകുമ്പോൾ രണ്ടായിരം രൂപ. എന്നിട്ട് കളർഫുള്ളായിരിക്കും.
കുറച്ചുകൂടി കളർഫുൾ ആയിരിക്കും. സ്റ്റാർട്ടിങ് എത്രയാണ് പറഞ്ഞ അവിടെ?
മുപ്പെണ്ണം നാനൂറ്റമ്പത് രൂപ.
മു ഇതല്ല പറഞ്ഞേ, മുപ്പതെണ്ണം നാനൂറ്റി അമ്പത്. വെറൈറ്റി സാധനങ്ങൾ വേറെ എന്തൊക്കെയുള്ള വെറൈറ്റി ടൈപ്പ് എന്തെങ്കിലും
പിന്നെ മേശപ്പൂക്കളൊക്കെ ഉണ്ട്.
എവിടെയാ പൊട്ടി വിരിയണതല്ല, വേറെ എന്തെങ്കിലും ഗുണ്ടിലോ പൊട്ടണേലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പൊട്ടി വിരിയുന്നതിലാണോ ഇങ്ങനെ? മേശപ്പൂ അത് ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ. അത് വേണ്ട, അഞ്ച് സ്റ്റെപ്പ് ഉണ്ടല്ലോ. ഓരോന്ന് ഓരോന്ന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ.
ആ ഓക്കെ ഓക്കെ, ഓരോ സ്റ്റെപ്പുകളായിട്ടാണോ?
ആ ആദ്യം ഇത് അടിയത്ത് കത്തും പൊട്ടി, അത് കഴിയുമ്പോൾ അതിന് പിന്നാലെ തന്നെ പിന്നാലെ ഇങ്ങോട്ട് കത്തി
ആ
റെഗുലറായിട്ട് അഞ്ച് കളർ ഓരോന്നിങ്ങനെ.
അഞ്ച് അഞ്ച് കളറിൽ പൊട്ടി വരും.
അഞ്ച് കളറിൽ പൊട്ടി വീഴും. ഇതിനെത്ര വരണേ?
അതിന് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
ഇതാകുമ്പോൾ വേറെ ടൈപ്പ്. ഇത് പിന്നെ വേറെ ഒരെണ്ണമുണ്ട്.
അത് രണ്ട് സ്റ്റെപ്പ്. ആദ്യം കത്തി പൂക്കൾ പോലെ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് കത്തിങ്ങനെ ഈ ക്രാക്കിളിങ് പോലെ കിരികിരിങ്ങായിട്ട് രണ്ടാമത് ഒരേ പൂവിന് രണ്ട് ഫങ്ഷൻ.
ആ ആ ആ രണ്ട് ഇത് വരും. ഇതൊക്കെ പിന്നെ മേശപ്പൂവും
ആ ഇത് സാധാരണ.
ഇത് കയ്യിൽ ഇത് കൈ ഇത് കയ്യിൽ പിടിച്ച്
സാധാരണ ടൈപ്പ്.
പിന്നെ സ്റ്റിക്കുമ്മ
പൊട്ടിക്കുന്ന സ്റ്റിക്ക് കയ്യിൽ പിടിക്കുമ്പോൾ അല്ലേ പട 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 പട
അത് മേശപ്പൂ പോലെ.
കൈ നാളെ ഈ സ്റ്റിക്ക് പോലെ ഇങ്ങനെ
പടാന്ന്
ആ
കൈ പിടിക്കുമ്പോൾ
പട പട പടാന്ന് പറഞ്ഞിട്ട് പൊട്ടും.
ഗോൾഡ് കളറിൽ ക്രാക്കിളിങ്.
ആ
അത് ഇരുന്നൂറ്റമ്പത് രൂപ.
ആ പത്തെണ്ണം നല്ല സൗണ്ടായിരിക്കും.
നല്ല സൗണ്ടായിരിക്കും.
ഇത് ഇരുന്നൂറ് അറുപത്
ചത്തു എന്നൊക്കെ
അറവന്റെ
ഏ എൺപതിൻ്റെ എടുക്ക്, എൺപതിൻ്റെ.
ഇത്
അൻപതിൻ്റെ കഴിഞ്ഞിരിക്കുക. നൂറിൻ്റെ ഉണ്ട്.
നൂറിന്, ഇത് നൂറിൻ്റെ അല്ലേ?
തുറന്നു വെച്ചിരിക്കണതാ.
ആ അത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് ഒരെണ്ണം എടുത്തോ.
ഇത് ഹെവിയാണല്ലോ.
ആരാ
പിന്നെ ഗുണ്ടൊരു കെട്ടി ഇതും ചെറുത് ഒരെണ്ണം എടുത്തോ.
ചെറുത് പറഞ്ഞു.
ഒരെണ്ണം
അതെ,
ആ ഉവ്വ വന്നവർക്ക്
ഞങ്ങ ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടുകാരായിരുന്നു അവര്.
ഞങ്ങള് പണ്ടങ്ങോട്ട് വന്നേ, ഞങ്ങളെ റെക്കമെൻഡ് ചെയ്തവരെ.
ഞങ്ങള് വരാൻ ലേറ്റായി, അവരാദ്യം വന്ന്.
എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് തരാന്ന് പറഞ്ഞു.
അതെ.
ഈ
കച്ചവടമായിരിക്കും, നല്ല തിരക്കുണ്ടല്ലേ പെരുന്നാളായിട്ട്? കുറവാ.
കൊല്ലൂരത്തെ കുറവ് വരാറ്
ആ
ജനുവരിത്തെ പോലെയല്ലല്ലോ.
ആ
ജനുവരിയിൽ ഒരു ഒന്നാ ഡിസംബർ ലാസ്റ്റത്തെ ഞാൻ ഞായറാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഫെബ്രുവരി
ആ
പിന്നെ ഒരു ഒന്നര മാസം
വരെ.
ഇതാണല്ലേ.
ഇത് നിങ്ങൾക്ക് അവിടെ ആഘോഷമാണ് ഈ വരുന്നത്.
അതെ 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 അതെ.
ഞങ്ങൾക്ക് ജനുവരി മാസത്തിലാണ് വരുന്നത്.
നിങ്ങൾക്ക് എവിടെയാ എവിടെ വരുന്നത്?
ആ ഞങ്ങൾക്ക് കൊല്ലൂര് കൊല്ലൂര് പെരുന്നാളോ.
അത് യു യൂട്യൂബ് ആ ഈ
ഇത് ഫുള്ള് ലൈവാ, ഇത് ലൈവാ.
ഒരു കേസിന് അമ്പത് മാലയല്ലേ ചേട്ടാ?
യൂട്യൂബ്
ഒരു കേസിന് അമ്പത് മാലയല്ലേ?
അമ്പതെണ്ണം അമ്പതെണ്ണം. ആ
ആ പോണം.
നീ എത്ര എടുത്ത? രണ്ടെണ്ണോ?
ഇവരെണ്ണം കൂടി വാങ്ങുന്നുണ്ട്.
Austin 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 in the house guys.
ഇതിനെ എങ്ങനെ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക?
ഇതൊക്കെ യൂട്യൂബിൽ ഇപ്പോൾ പോയോണ്ടിരിക്കണതാ, അപ്ലോഡ് ചെയ്യണം.
ആ
അതെ, പ്രൊമോഷനാട്ടോ.
വിഷുവിന് യൂട്യൂബ് ചാനലിൽ വന്ന് എടുത്തു.
ആ ഫുള്ള് വരാറുണ്ടോ?
പിന്നെ
ആ
ഒരു പന്ത്രണ്ടെണ്ണം ഒരു അയ്യായിരത്തി അഞ്ഞൂറ്
ചാമ്പ്യൻ വിഷു ഫെസ്റ്റിവലിന്
ഫെസ്റ്റിവല്. ആ ഞങ്ങളെ കഴിഞ്ഞ എല്ലാ കൊല്ലം ഇവിടെ തന്നെ എടുക്കാറ്.
അല്ലാതെ അവർ ഷൂട്ട് ചെയ്ത്
ആ
ഒറ്റയാകുമ്പോൾ പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ.
പോവാറുണ്ടെന്ന്
പോവാറുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. വേണോ? എലി വേണം വേണം.
കയറും.
ഇതിന്
ചെക്കൻ ചേട്ടൻ ചേട്ടൻ പൊളിക്കണ്ടല്ലോടാ.
ഗ്യാസും കുറ്റി കിട്ടുമോ ചോദിക്കും.
ഗ്യാസും കുറ്റി പറഞ്ഞിട്ട് പൊട്ടിക്കാന്ന്.
എത്ര വരുന്നത് നല്ലതിന് എലിവാണത്തിന്?
ഏതാണ്?
എലിവാണം.
പോയേക്കാ.
ഓക്കെ ഓക്കെ, എലിവാണം
ഏത് എലി വേണം?
അത്
ഏ നീ മറ്റേ ഇത് മാത്രം വാങ്ങണല്ലോന്ന് പറഞ്ഞിട്ട്
വാങ്ങാൻ കണ്ടപ്പോ
കണ്ടപ്പോ പിന്നെ എല്ലാം കൂടി വാങ്ങാന്നല്ലേ
അത് ഇത് ഇതൊക്കെ പൊട്ടി വിരിയുന്നതാ.
ആണല്ലേ?
ആ ഏതാ അത്?
എത്ര വരുന്നതിന്?
അഞ്ച് അത് പത്തെണ്ണം പത്തെണ്ണം അഞ്ഞൂറ് രൂപ.
പൊട്ടി വരണത്.
പത്തെണ്ണം അഞ്ഞൂറ് രൂപ.
ആ ആള് പുറത്ത് പോയിക്കാ.
ഇത് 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 ഇതെല്ലാം കൂടിയിട്ട് മഴയത്ത് എങ്ങനെ ചെയ്യുന്ന ആലോചിക്കണം.
എലിവാണം വേണ്ടോ? അത് തെറ്റി പോയി.
എടാ ഈ ഈ റീൽസിലൊക്കെ കാണണ കയ്യിൽ വെച്ച് ഒരെണ്ണം വിടില്ലേ?
ഇത് കയ്യിൽ വെച്ചുവിടാം, ഓസ്റ്റും വിടും.
ഏ
പോടാ,
തുറക്കണ്ട തുറക്കണ്ട, പൊട്ടിച്ചില്ലേ?
വെളുപ്പിനെ വന്നതാ.
ഓ, ഇത് പൊട്ടിച്ചിട്ടില്ലേ?
പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ട്
ഇത് വലുതല്ലേ?
എലിവാണം. ഇത് വലുത്. ഇത് ഇത് അഞ്ഞൂറല്ലേ പറഞ്ഞ? ഇത് പൊട്ടിച്ചത് കണ്ടോ?
ആ അതെ. ആ പൊടിച്ച
കാണാൻ വേണ്ടിട്ടാട്ടോ. മറ്റേ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ
ഞാൻ മേടിച്ചോണ്ടത് നല്ല സ്ഥലത്ത് വരും. പാത്താനൊക്കെ എല്ലാവരും വിഷമം തീർക്കട്ടെ ഞാൻ.
ഇതെന്തിനാടാ? അത് ചെറുതാണോ?
ആരെങ്കിലും വന്നിട്ട് മോനെ പോണില്ലേ കത്തിക്ക്
ശബ്ദം ഉണ്ടാകുന്നത്.
സൗണ്ട് ഇല്ലാണ്ട് ചീന്ന് പറഞ്ഞിട്ട് പൊട്ടണ സാധനമാണെന്നുണ്ട് കേട്ടോ.
തൊള്ളയിലാണ്.
അത് ചെറിയ സാധനം.
ലൈറ്റർ വാങ്ങട്ടാ ഇവിടെ
ഇതെന്തിട്ടാ?
ഏ
ഇത് മേലെ പോയി പൊട്ടുന്നുണ്ട് കേട്ടാ, പൊട്ടുന്നുണ്ട്.
മോനെ പോവാറായില്ലേ?
പിന്നെ ഇതൊന്നും വേണ്ട, ഈ മേശപ്പൂവും വേണ്ട, പൊട്ടിക്കാനല്ലേ എനിക്ക്. പടക്കം മാത്ര പടക്കം മാത്രം പൊട്ടിക്കേണ്ടതാവുള്ളൂ കേട്ടോ.
ഇത് ഇതിപ്പോ രണ്ട് ദിവസം നമ്മുടെ അല്ലേ? ഇത് രണ്ടായിരം.
പിന്നെ ഒരെണ്ണം കൂടി നീ എടുക്കണ്ട്.
എടുക്കണ്ട്.
ഇതിപ്പോ നീ നീ എടുത്തത് നീ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടുപേരാ. ഇനി നീ രണ്ടായിരത്തി തൊട്ട് എടുത്താൽ മതി.
രണ്ടായിരത്തിന് എടുത്താൽ മതി.
ആയിരത്തഞ്ഞൂറ് രണ്ടെണ്ണം നീ എടുത്തു.
ആ, ഇവിടെ രണ്ടായിരത്തിന് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഒരു രണ്ടായിരത്തിന് എടുക്കുന്നുണ്ട്. പിന്നെ ഗുണ്ടും മറ്റേ സാധനം കുറച്ച് ചെറിയ ഗുണ്ടും.
ആ
ഇത് മേടിക്കണ വലിയ കമ്പിത്തിരി മേടിക്കണ.
ആ അച്ഛൻ വാങ്ങും കമ്പിത്തിരി അച്ഛൻ വാങ്ങും.
ഇത് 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 ഇതാ സാധനം.
ആ ഇതല്ലേ അഞ്ഞൂറിന് മേലെ പോയി പൊട്ടണതാണല്ലോ അത്?
പൊട്ടി വിരിയും.
പൊട്ടി വിരിയണതല്ലേ? ആ അത് പൊട്ടി വിരിയണ. ആ ഈ സാധനടാ. തീപ്പെട്ടി എടുത്താ നോട്ടെ, വീഡിയോ നോ വീഡിയോ നോക്കിയിട്ടൊക്കെ ചെയ്യാന്ന് വാങ്ങാന്ന്.
ഒരു അമ്പത് രൂപ കിട്ടി, അമ്പത് രൂപ.
പിന്നെ വേറെ എന്താ ഇവിടെ വെറൈറ്റി സാധനങ്ങൾ ഞാൻ റീൽസിൽ കുറേ ഇതുകൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ചിപ്പ് ചിപ്പോ ചിപ്പ് ചിപ്പ് മേലെ പോയില്ല.
ഇതൊക്കെ മോളി നമ്മളെ അത്ര മോളി പോയി പൊട്ടണതല്ലത്, ആവറേജ് ഹൈറ്റിൽ പോയി പൊട്ടണ.
അത് മറ്റേ ഇത് ആ കത്തണത് മാത്രമേ ഉള്ളൂന്നുണ്ട്. പിരി പിരിന്ന് മാത്രമേ.
ആ ഞാൻ ഉദ്ദേശിച്ചത് അത് സാധനം.
കയ്യിലിന് വിരിയണ സാധനമില്ലേ?
ഇതാണോ നീ പറയണേ? ഇത് ഈ സാധനമാണോ പറയണേ കയ്യിലിടുന്ന് വിരിയണത്?
ഞാൻ അതിന്റെ വലുതാന്ന് വെച്ചത്.
ഇതാണോ പറയണേ? ഇതിൻ്റെ വലുതാണോ?
കറങ്ങണ കമ്പിത്തിരിയാണോ? കറങ്ങണ കമ്പിത്തിരി
കറങ്ങണ മതിരാ നോട്ടെ.
ഇങ്ങനെ പിടിക്കുക, ഇവിടെ തീ കൊടുക്കാം.
ഏ
അപ്പൊ അത് തന്നെ കറങ്ങി ഇങ്ങനെ കറങ്ങി ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നോട്ടെ.
അതിനെത്ര വരില്ല ചേട്ടാ?
അതിന് ഇരുന്നൂറ് രൂപ.
ആറെടുക്ക്.
എത്ര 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 ഉണ്ട്?
അതിങ്ങനെ നമ്മള് ഈ റബ്ബർ
ഏ
ഇത് മറ്റേ കേക്കിന് കത്തിക്കില്ലേ അതുപോലത്തെ.
ബാൻഡൊക്കെ റബ്ബർ ബാൻഡൊക്കെ തീ കൊടുക്കാം.
ആ
അപ്പൊ തീ വരുമ്പോ ഈ സാധനം ഇങ്ങനെ അപ്പൊ ഇങ്ങനെ ഇത് കത്തിയിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും.
വിരിയും. ഏ അടുത്തേക്ക് കൊണ്ടുവന്നാ നോക്കട്ടെ. ഈ സാധനല്ലേ ഫുള്ള് ഫുള്ള് കറങ്ങും.
ഇങ്ങനെ ഇറങ്ങി ആ ഇതിങ്ങനെ ഇറങ്ങി ആ അത് അതിങ്ങനെ കറങ്ങി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി അതിങ്ങനെ കത്തിക്കൊണ്ടിട്ട് കറങ്ങണം കേട്ടാ. നമ്മളെ കോട്ട്
ആ ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി. ഒരെണ്ണം എത്രയാ?
ആ ഇരുന്നൂറ് രൂപ.
ഒരെണ്ണം ഇരുന്നൂറ് രൂപ. അത് പൊളിച്ച്. അതുപോലത്തെ വെറൈറ്റി സാധനങ്ങളുണ്ടോ വേറെ? ഏതാ എൻ്റെ പറഞ്ഞില്ല, നിങ്ങളുടെ ആദ്യം പറഞ്ഞോ.
നീ പറഞ്ഞ ഇതിന്റെ പറഞ്ഞ യാഷിന് പറഞ്ഞ
നിങ്ങളുടെ പറഞ്ഞിട്ട് സെക്കൻഡ് നമുക്ക് പറയാം കേട്ടോ.
എണ്ണൂറ്
ഗൈസ് ഞങ്ങളെല്ലാവരും ഇത് വാങ്ങിയിട്ടാ. നിങ്ങൾ ഗസ് ചെയ് എത്ര രൂപയാന്നുള്ളത്.
എഴുന്നൂറാ എഴുന്നൂറ് മതിയാ?
എൻ്റെ വാങ്ങി ഓസ്റ്റിൻ രണ്ട് രണ്ട് ഡിസ്കൗണ്ട് തരുന്നു.
രണ്ട് എണ്ണൂറ് എണ്ണൂറല്ല
പിന്നെ ഇവർ രണ്ടുപേരും ഒരേ കുടുംബത്തിൽ നിന്നാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
എത്രയാ ചേട്ടാ? രണ്ടായിരത്തി Two thousand eight hundred.
Chest number three.
ഇത് ലാസ്റ്റ് എത്ര പറയും? നല്ല രീതിയിൽ ഡിസ്കൗണ്ട് തന്നെ.
മൂന്ന് അറുന്നൂറ്
ലാസ്റ്റ് മൂന്നഞ്ഞൂറ് മൂന്നഞ്ഞൂറ്
എല്ലാം റെഡി. മൂന്ന് അറുന്നൂറ്
ഇതൊക്കെ കൂടി എടുക്കുന്നത് മറ്റേ സെപ്പറേറ്റ് നമ്മൾ ഇനിയും വരും, കൊല്ലൂരുകാർ ഇനിയും വന്നുകൊണ്ടിരിക്കും.
അല്ല അതെ, ഫുൾ ഫുള്ള് പ്രൊമോഷനാണ്.
മൂന്നഞ്ഞൂറ് ലാസ്റ്റ്. മൂന്ന് പേര് എടുത്തതല്ലേ മൂന്നഞ്ഞൂറ്?
ഇവര് വേണം.
അവൻ മിണ്ടാണ്ട് അവൻ എൻ്റെ വീട്ടിൽ തന്നെയാ. മൂന്നഞ്ഞൂറ് എടുക്കട്ടെ?
എല്ലാ
എനിക്കൊരു നൂറ് കുറച്ചെന്നാ മതി.
ആ നൂറ് രൂപ അവൻ്റെ ചെലവ്
അതെ,
ഞാൻ രണ്ട് എണ്ണൂറ്.
എണ്ണൂറ്.
രണ്ടെണ്ണൂറ്. ഞങ്ങൾ ഞങ്ങൾ എല്ലാം വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നോക്കട്ടെ ഏട്ടാ, എന്തൊക്കെയാണെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് കാട്ടി തരാം. എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അനിയനെ ഇനി പരിഭവം പറയുമെന്നാണ് എൻ്റെ പേടി. എടാ ഓരോരുത്തരും ഓരോ കഷ്ണം വീതം കഴിച്ചോന്ന് കേക്കാന്ന്. അമ്മ പടക്കം വാങ്ങിയോ? പടക്കം എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ആ പെരുന്നാളായി പെരുന്നാളായി,
ഉള്ള പൈസയൊക്കെ പടക്കം പൊട്ടി മരിക്കട്ടെ, വിഷമം തീർക്കട്ടെ.
എല്ലാം തീരുമാനമാവട്ടെ. വെച്ചോ വെച്ചോ.
വാങ്ങണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
അതെ കുറവാണ്.
ഇതൊക്കെ കുറവല്ലേ, വണ്ടിയിൽ നിറച്ചാ വീട്ടിൽ കൊണ്ടുപോയി.
അത് അത് സെപ്പറേറ്റ് വേറെ ഉണ്ട് അവിടെ വിൽഫ്രഡ്.
വാ, പെരുന്നാളുടെ പലഹാരം കഴിച്ചിട്ട്.
സൈമ അമ്മാവ് പൊട്ടിക്കില്ലേ? പടക്കം പൊട്ടിക്കാൻ ആളില്ല ഇവിടെ. പടക്കം പൊട്ടിക്കാൻ ആളില്ല ഇവിടെ. സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ വീട്ടിൽ. ഒന്ന് രണ്ട് മൂന്ന് നാല് കേസ് പോരെ.
കേസ് മാത്രം ഇത് കത്തിക്കാൻ.
കേസ് കേസ് എന്തിനാ കത്തിക്കണ്ടേ?
അല്ലാടെ ഇതൊക്കെ കത്തിക്കണ്ട, റോക്കറ്റും റോക്കറ്റൊക്കെ
ഏത് ഇതൊക്കെ ഗുണ്ടല്ലേ? റോക്കറ്റ് ആ അതേതായിരുന്നു?
രണ്ടെണ്ണം വാങ്ങാൻ ഞാൻ പറഞ്ഞതല്ലേ.
കമ്പിത്തിരി അല്ലേ? ആ കമ്പിത്തിരി തട്ടില്ലല്ലേ നമ്മള്. ബോ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇത് ബോംബല്ലേ? ഗുണ്ടല്ലേ? ഗുണ്ട്. പിന്നെ ഇത് മേലെ പോയി പൊട്ടണത്. പിന്നെ ബാക്കിയൊക്കെ കേസാണ് കേട്ടാ.
അതൊക്കെ
അമ്മ ഇത് പോരെ? ഇത് പോരെ? സെറ്റല്ലേ? ഏ ഏ ഇങ്ങോട്ട് വാ, അവിടെ വീഡിയോയില് വാ.
ഓവറായിട്ടാ. അതെ, കുറച്ച് ഓവറാണ്.
ഇതോ കറക്റ്റ് ബഡ്ജറ്റിനെ പൊട്ടിച്ചിട്ടുള്ളോ?
എത്ര ബഡ്ജറ്റ്?
എത്ര ബഡ്ജറ്റ്? ആ വീഡിയോ കണ്ടാ മതി എത്ര ബഡ്ജറ്റ്.
അല്ല, എത്ര ബഡ്ജറ്റ് ഉണ്ട്?
അമ്മ എത്ര പറ അമ്മ അമ്മ എത്ര പറഞ്ഞായിരുന്നു ബഡ്ജറ്റ്? അമ്മ എത്ര പറഞ്ഞില്ല? എത്ര?
ഏഴ് അഞ്ഞൂറ്.
ഏഴ് ഏഴ് അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ അത്ര തന്നെയുള്ളോ സത്യം.
ഏ, സത്യം പറയണം.
ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അയ്യായിരം ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലല്ല, നീ ഏഴായിരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴായിരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴായിരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഹെലിവാണം അതുപോലെ തന്നെ സാധനങ്ങൾ എല്ലാം സെറ്റായിട്ടുണ്ട്. പോരാ ഇനി എന്നിട്ടാ അവനെന്തോ വിഷമം പറച്ചില്ല. എന്തായിരുന്നു വേണ്ടേ? വേറെ എന്നിട്ടാ കത്തിക്കാൻ തീപ്പെട്ടി വെച്ച് കത്തിച്ചാ പോരെ?
കത്തിക്കാൻ
വേറെ എന്തിട്ടാ വേണ്ടേന്ന് പറ.
ചേട്ടൻ തീപ്പിട്ട് വെച്ച് കത്തിച്ചാന്നാ.
പിന്നെ എന്തിട്ടാ എന്തിട്ട് ചെയ്യണ്ടേന്ന് പറ നീ. വേറെ എന്തിട്ടാ കുറവ്?
ഇല്ലടാ ഒന്നുമില്ല.
എനിക്കറിയായിരുന്നു ഞാൻ വാങ്ങി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പരിഭവം പറച്ചിലുണ്ടാവുന്നു. കമ്പിത്തിരിയാണോ വേണ്ടേ? കമ്പിത്തിരി പോയി വാങ്ങാം. അതാണോ വേണ്ടേ?
നല്ലടാ കത്തിക്കാൻ.
ഇത് കത്തിക്കാനല്ലേ, ഇതെന്തേലും ചെയ്യാം. ബീറും കുപ്പിയിൽ വെച്ചിട്ട് സാധനം കത്തിക്കാം. അപ്പോൾ ഇതിൻ്റെ വെടിക്കെട്ട് വ്ളോഗായിട്ട് സെക്കൻഡ് വ്ളോഗായിരിക്കും ഗൈസ്. രണ്ടാമത്തെ വ്ളോഗായിട്ടായിരിക്കും ഇത് എന്തായാലും ഉണ്ടാവില്ല. ജൂണോനെ ഗ്രൂം ചെയ്യിപ്പിച്ചാ, ജൂണോനെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ഉം.
സോ സ്റ്റേ ട്യൂൺഡ്. എല്ലാം കൂടി ഇന്ന് നടക്കില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഇരിഞ്ഞാലവിടെ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകേണ്ടതായിട്ടാണ് ഞാൻ ഒറ്റ വ്ളോഗായിട്ട് കാട്ടിയത്. സോ സ്റ്റേ ട്യൂൺഡ്. നാളെ ഇന്ന് രാത്രി ഞാൻ പൊട്ടിക്കാട്ടാ, അത് സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. എല്ലാം കൂടി കത്തിക്കാം നമുക്കിന്ന്. ഓക്കെ, അപ്പോൾ നാളെ ആറ് മണിക്ക് കാണാം. Till then bye.